യോഗ ദിനമാണ്. ഞങ്ങൾ അങ്ങ് യോഗ ചെയ്യുന്നതൊക്കെ കണ്ടു. ചില ആളുകൾ കമന്റ് ഇട്ടു, ഈ പ്രായത്തിലും ഇത്ര നന്നായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്.
നമസ്കാരം. എനിക്ക് ഒട്ടും വഴങ്ങുന്നില്ലായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ മന്ത്രിസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതിന് ശേഷം ഏതാണ്ട് ജൂലൈ അവസാനം ഓഗസ്റ്റോടുകൂടി ഞാൻ സ്ട്രെച്ചസ് തുടങ്ങി. അതെൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞതിൻ്റെ ഷാഢ്യം പിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. Anupama, she's in London now. പക്ഷെ അവിടുന്ന് തന്നെ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റോ 1 മണിക്കൂർ ഇത് ചെയ്തോ എന്നൊക്കെ. ബട്ട് ആ സമയത്ത് എനിക്ക് സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു. ഏതാണ്ട് ഡിസംബർ അവസാനം ജനുവരി വരെ ഞാൻ ഒറ്റക്കൊമ്പന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
ഓക്കെ.
പക്ഷേ ഒറ്റക്കൊമ്പന് വന്ന് 5-ാം ദിവസം ഡസ്റ്റ് അലർജി, എനിക്ക് ഭയങ്കരമായ പനി പിടിപെട്ട് ഇതങ്ങ് നിന്നുപോയി. പിന്നെ ഇന്ന് വരെ ചെയ്തില്ല. പിന്നെ സത്യത്തിൽ ഇന്നാണ് ആ സ്ട്രെച്ചസ് ചെയ്യുന്നത്. പക്ഷേ ദൈവാധീനം, ബോഡി ഒരുപാട് സഹകരിക്കുന്നുണ്ട് എന്നോട്. ഞാൻ ഒട്ടും ബോഡിയോട് സഹകരിക്കുന്നില്ല.
<laughs>